ഒരു പഴയ ബാറ്ററി ഉണ്ടെങ്കിൽ നമുക്ക് എലീനെ നമുക്ക് വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരത്തു നിന്നും തുരത്തി ഓടിക്കാൻ പറ്റും. അപ്പോൾ കിഡിലനായിട്ടുള്ള സൂപ്പറായിട്ടുള്ള വഴിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ട് വഴികളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പഴയ ബാറ്ററി ഒന്നും ഇനി ആരും കളയണ്ട. നമുക്ക് ഈ പഴയ ബാറ്ററി മാത്രം മതി എലിശല്യം മാറ്റാനായിട്ട്. എലീനെ തുരത്താനായിട്ട് ഒരുപാട് വഴികൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് മടുത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കൂ. നല്ല കിടിലനായിട്ടുള്ള ഐഡിയ ആണ്. എലിശല്യം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് വഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് വരെ കണ്ടു നോക്കണേ. ആദ്യം തന്നെ ഒരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് മൈദപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് സ്പൂൺ മൈദപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണയുടെ സ്മെല്ല് എലികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ എലികളെ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ഒരു സ്പൂൺ പൊടിച്ച ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഈ മിക്സിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്. നമ്മൾ വെള്ളത്തിന് പകരം വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വിനാഗിരി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഈ ഒരു മിക്സിലേക്ക് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കുഴച്ച് റെഡിയാക്കി ഈ ഒരു മിക്സ് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ ബാറ്ററി റെഡിയാക്കി എടുക്കാം. നമ്മൾ ക്ലോക്കിലും അതേപോലെ റിമോട്ടിലൊക്കെ യൂസ് ചെയ്ത് അതിൻ്റെ ആ ഒരു പവറൊക്കെ തീർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ബാറ്ററി ഉണ്ടല്ലോ, ആ ഒരു ബാറ്ററി മതി. പുത്തൻ ബാറ്ററി ഒന്നും വേണ്ട. അപ്പോൾ ഞാനൊരു പഴയ ബാറ്ററി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല കട്ടിയിലുള്ള ന്യൂസ് പേപ്പറിനുള്ളിലേക്ക് ഈ ബാറ്ററി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ബാറ്ററി ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇതേപോലെ കട്ടിയുള്ള എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ബാറ്ററി ഒന്ന് പൊട്ടിച്ചിട്ട് ബാറ്ററിയുടെ ഉള്ളിലുള്ള ഒരു കറുത്ത പൊടി ഉണ്ടല്ലോ, അത് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് കഴിയുമ്പോൾ തന്നെ ആ പൊടി പുറത്തേക്ക് വരും. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ദേ കറുത്ത പൊടി ഫുള്ളായിട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറുത്ത പൊടിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ലിഥിയം, മെർക്കുറി, ലെഡ്, അതേപോലെ തന്നെ കാഡ്മിയം, അങ്ങനെയുള്ള ഹാംഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ്. എലികളെ കൊല്ലാൻ പാകത്തിനുള്ള മാരകമായിട്ടുള്ള വിഷമാണ് ഈ പൊടി. അപ്പോൾ കയ്യിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ നേരിട്ട് ഈ പൊടിയിൽ തൊടരുത്. പിന്നെ നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അലർജിയോ അങ്ങനെ പ്രോബ്ലംസ് ഒക്കെ വരാതിരിക്കുന്നതിനായിട്ട് നല്ലത് ഗ്ലൗസ് ഉപയോഗിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ പൊടി നമ്മൾ കയ്യിൽ എന്തെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ സോപ്പിട്ട് കഴുകുക. ഇനി നമുക്ക് ബോൾസിനുള്ളിലേക്ക് ഈ പൊടിയൊന്ന് വച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര മാളങ്ങളുണ്ടോ അതനുസരിച്ചിട്ട് നമുക്ക് ഈ ബോൾസിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ബോൾസേ ആക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മളൊരു കൊഴുക്കട്ട പോലെയാണ് ഇത് തയ്യാറാക്കുന്നത്. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഈ കറുത്ത പൊടി ഇതിനുള്ളിലേക്ക് വച്ചിട്ട് ബോൾസ് പോലെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഒരു കൊഴുക്കട്ടയുടെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമുക്കറിയാലോ, സന്ധ്യാസമയത്താണ് എലികൾ ആഹാരം തേടി മാളത്തിന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എലിയുടെ മാളത്തിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കോഴിയോ പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ അവ കഴിക്കാതെ ശ്രദ്ധിക്കണേ. എലികളുടെ മാളത്തിൻ്റെ സൈഡിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ഉറപ്പായിട്ടും എലികൾ ഇത് കഴിക്കും. ഈ ഒരു ബോൾസ് കഴിച്ചതിന് ശേഷം എലികൾ ഒരു പരാക്രമത്തിൽ വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുമ്പോഴാണത് മാരക വിഷമായിട്ട് മാറുന്നത്. വെള്ളവുമായിട്ട് മിക്സ് ആകുമ്പോൾ ഹാംഫുൾ ആയിട്ടുള്ളൊരു ആസിഡിക് നേച്ചറിലേക്ക് വരും. അങ്ങനെയാണ് എലികൾ ചത്തു പോകുന്നത്. അപ്പോൾ കൂടുതൽ എലികളെ ഒന്നും കൂടി ഒന്ന് അട്രാക്റ്റ് ചെയ്യുന്നതിനായിട്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ റസ്കോ ഒക്കെ പൊടിച്ച് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിന് മുകളിലേക്ക് ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബിസ്ക്കറ്റിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് വരുമ്പോൾ പെട്ടെന്ന് തന്നെ എലികൾ മാളത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. ഈ ഒരു ബോൾസ് എങ്ങനെയായാലും ഉള്ളിലാക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒരു ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാമത്തെ വഴിയാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ഇനി നമുക്ക് ഒരു വഴി കൂടി ഉണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ബോൾസ് ഉണ്ടാക്കാനൊക്കെ മടിയുള്ളവർക്ക് പറ്റിയതാണ് അടുത്ത വഴി. അപ്പോൾ രണ്ടും ചെയ്തിട്ട് നമുക്ക് മാളത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇത് വെക്കാം. രണ്ടാമത്തെ മാർഗം ചെയ്യുന്നതിനായിട്ട് ഞാനൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇതേപോലെ രണ്ടാക്കി എടുക്കാം. രണ്ടാക്കിയതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് ചുരണ്ടി മാറ്റാം. നമുക്കൊരു ചെറിയ ഹോൾ ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങിൻ്റെ നടുഭാഗത്ത് നിന്ന് കുറച്ച് ദേ ഇതേപോലെ ഒന്ന് ചുരണ്ടി മാറ്റാം. എന്നിട്ട് ഇത് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ മാറ്റിയത് ഇതിന് മുകളിലേക്ക് വെച്ച് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലേക്ക് പൊടിയിട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് എലികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ബാറ്ററിയൊക്കെ പൊടിച്ച് ഈ കറുത്ത പൊടി ഇതേപോലെ പല ഉരുളക്കിഴങ്ങിലായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് ബിസ്ക്കറ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു സ്മെല്ല് എലികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എലികളെ അട്രാക്റ്റ് ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ ഈ ബിസ്ക്കറ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ ബിസ്ക്കറ്റിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ പീസ് വെച്ച് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നതിനായിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ താഴെ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് ആ മാളത്തിൻ്റെ അരികത്ത് ചെരിഞ്ഞ് പോകാതെ കറക്റ്റായിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഈ അടിഭാഗം ഒന്ന് സ്വല്പം കട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഫില്ല് ചെയ്യുന്നതിന് മുമ്പായിട്ട് കട്ട് ചെയ്യേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാത്രം ഫില്ല് ചെയ്യുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതേപോലെ നമുക്ക് വെക്കാൻ പറ്റും, ആ മാളത്തിൻ്റെ സൈഡിലായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ രണ്ട് വഴികൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മാളത്തിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ സന്ധ്യ സമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. കോഴികളൊക്കെ കൂട്ടി കയറിയതിന് ശേഷമാണ് നമ്മളിത് ചെയ്യേണ്ടത്. കോഴികളോ അല്ലെങ്കിൽ വീട്ടിലുള്ള പൂച്ചകൾ, കുട്ടികൾ ഇതൊന്നും ഈ ഒരു ഐറ്റം എടുക്കാതെ ശ്രദ്ധിക്കണേ, കാരണം നല്ല വിഷാംശം ഉള്ളതാണ്.
മാളത്തിൻ്റെ അരികിൽ ഇതേപോലെ വെക്കുമ്പോൾ ആ ഒരു ബിസ്ക്കറ്റിൻ്റെയും ശർക്കരയുടെ ഒക്കെ സ്മെല്ലടിക്കുമ്പോൾ സന്ധ്യ സമയത്ത് എലികൾ ആഹാരം തേടി പുറത്തേക്ക് വരുമ്പോൾ തന്നെ വിശന്ന് വരുന്ന ആ ഒരു സമയത്ത് ഇത് കഴിക്കും. ഈ ഒരു പൊടി ഉള്ളിൽ ചെല്ലുമ്പോൾ ആകെ ഒരു പരവേശവും ഒരു പരാക്രമവും ഒക്കെ എടുത്ത് വെള്ളവും കൂടി കുടിക്കും. ആ വെള്ളവും കൂടി കുടിക്കുമ്പോഴാണ് അതിങ്ങനെ വയറ് വീർത്ത് അങ്ങനെ മരണം സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എലിശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എവിടേക്കാണോ മാളങ്ങളുള്ളത് അവിടെയൊക്കെ വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.